Hi friends, N S N job വേൾഡിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. Government of India Ministry of ഡിഫൻസിന്റെ അണ്ടർടേക്കിങ്ങിലുള്ള ഭാരത് electronics ലിമിറ്റഡിലേക്ക്, അതായത് ബി ഇ എല്ലിലേക്ക് നോൺ എക്സിക്യൂട്ടീവ് സ്ഥിര നിയമനത്തിന്റെ വിജ്ഞാപനം പുറത്തിറങ്ങിയിട്ടുണ്ട്. ഓൺലൈനായിട്ടാണ് അപേക്ഷിക്കേണ്ടത്. അപേക്ഷിക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് ഒൻപത് നാല് രണ്ടായിരത്തി ഇരുപത്തഞ്ചാണ്, അതായത് ഏപ്രിൽ ഒമ്പത്. S S L C, I T, degree പാസ്സായവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുതേ. ഇനി വിജ്ഞാപനത്തിന്റെ വിശദാംശങ്ങളിലേക്ക് നോക്കാം. ഹൈദരാബാദ് യൂണിറ്റിലാണ് ഇതിന്റെ നിയമനം വരുന്നത്. Post Engineering Assistant Trainee E A T, qualification three years diploma in engineering. അടുത്ത ട്രേഡ് ഇലക്ട്രോണിക്സ് ആൻഡ് കമ്മ്യൂണിക്കേഷൻ. ഒഴിവുകളുടെ എണ്ണം എട്ട്, ജനറൽ മൂന്ന്, ഇ ഡബ്ല്യു എസ് ഒന്ന്, ഒ ബി സി ഒന്ന്, എസ് സി ഒന്ന്, എസ് ടി ഒന്ന്, സോറി, എസ് ടി രണ്ട്. ശമ്പളം വരുന്നത് ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ് രൂപ മുതൽ തൊണ്ണൂറായിരം രൂപ വരെയാണ്. അടുത്ത post Technician C, qualification S S L C plus I T I plus one year apprenticeship or S S L C plus three years national apprenticeship certificate course. അടുത്ത ട്രേഡ് ഇലക്ട്രോണിക്സ് മെക്കാനിക്. ഒഴിവുകളുടെ എണ്ണം ഇരുപത്തി ഒന്നാണ്. ജനറൽ വിഭാഗം എട്ട്, ഇ ഡബ്ല്യു എസ് മൂന്ന്, ഒ ബി സി അഞ്ച്, എസ് സി നാല്, എസ് ടി ഒന്ന്. ശമ്പള സ്കെയില് ഇരുപത്തി ഒന്നായിരത്തി അഞ്ഞൂറ് രൂപ മുതൽ എൺപത്തി രണ്ടായിരം രൂപ വരെ. അടുത്ത post Junior Assistant, education qualification B Com or B A B B M, ട്രേഡും B Com or B B M ആണ്. ഒഴിവുകളുടെ എണ്ണം മൂന്ന്, ജനറൽ ഒന്ന്, ഒ ബി സി ഒന്ന്, എസ് ടി ഒന്ന്. ശമ്പളം വരുന്നത് ഇരുപത്തി ഒന്നായിരത്തി അഞ്ഞൂറ് രൂപ മുതൽ എൺപത്തിരണ്ടായിരം രൂപ വരെയാണ്. ഇനി സെലക്ട് ചെയ്യപ്പെടുന്ന എഞ്ചിനീയറിംഗ് അസിസ്റ്റന്റ്സിന് ആറു മാസം ബാംഗ്ലൂർ കോംപ്ലക്സിൽ ട്രെയിനിങ് ഉണ്ടായിരിക്കുന്നതാണ്. ട്രെയിനിങ് പീരീഡിൽ സ്റ്റൈഫൻഡ് പെർ മന്ത് ഇരുപത്തിനാലായിരം രൂപയായിരിക്കും. ട്രെയിനിങ് വിജയകരമായി പൂർത്തിയാക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് ഹൈദരാബാദ് യൂണിറ്റിൽ സ്ഥിരം നിയമനം ലഭിക്കുന്നതാണ്. ഇനി പ്രായപരിധി നോക്കാം. മിനിമം പ്രായം പതിനെട്ട് വയസ്സും പരമാവധി ഇരുപത്തിയെട്ട് വയസ്സുമാണ്. Engineering Assistant Trainee, Technician C, Junior Assistant ഈ മൂന്ന് തസ്തികൾക്കും മാക്സിമം ഏജ് ലിമിറ്റ് ഇരുപത്തിയെട്ട് വയസ്സാണ്. ഇനി ഏജ് റിലാക്സേഷൻ നോക്കാം. അതർ ബാക്ക്വേർഡ് ക്ലാസ്, അതായത് O B C non creamy creamy ലെയറിന് മൂന്ന് വർഷവും എസ് സി എസ് ടി വിഭാഗത്തിന് അഞ്ച് വർഷവും പി ഡബ്ല്യു ബി ഡിക്ക് പത്ത് വർഷവും വയസ്സിളവ് ഉണ്ടായിരിക്കുന്നതാണ്. അടുത്തത് എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷന് മിനിമം പെർസെന്റേജ് ഓഫ് മാർക്സ് നോക്കാം. Engineering Assistant Trainee E A tick മൂന്ന് വർഷ എഞ്ചിനീയറിംഗ് ഡിപ്ലോമയിൽ general, E W S, O B C വിഭാഗത്തിന് അറുപത് ശതമാനം മാർക്കും S C, S T, P W D വിഭാഗത്തിന് അമ്പത് ശതമാനം മാർക്കും ഉണ്ടായിരിക്കണം. അടുത്ത പോസ്റ്റ് ടെക്നീഷ്യൻ സി ആണ്. അത് എസ് എസ് എൽ സിക്കും I T ഐക്കും ജനറൽ വിഭാഗത്തിനും ഇ ഇ ഡബ്ല്യു എസിനും ഒ ബി സിക്കും അറുപത് ശതമാനം മാർക്കും S C, S T, P W B D ആൾക്കാർക്ക് അൻപത് ശതമാനം മാർക്കും ഉണ്ടായിരിക്കേണ്ടതാണ്. അടുത്തത് Junior Assistant B Com B B എമ്മിന് ജനറൽ വിഭാഗം, E W S, O B C ഇവർക്ക് അറുപത് ശതമാനം മാർക്കും S C, S T, P W B ഡിക്ക് അമ്പത് ശതമാനം മാർക്കും ഉണ്ടായിരിക്കണം. ഇനി സെലക്ഷൻ പ്രോസസ്സ് നോക്കാം. ഡോക്യുമെന്റ് വെരിഫിക്കേഷനും റിട്ടൺ ടെസ്റ്റുമാണ്. റിട്ടൺ ടെസ്റ്റിന് ടെസ്റ്റ് വരുന്നത് നൂറ്റി അമ്പത് മാർക്കിന്റെ ക്വസ്റ്റ്യൻ ആണ്. രണ്ട് പാർട്ടായിട്ടാണ് റിട്ടൺ ടെസ്റ്റ്. ആദ്യത്തെ പാർട്ട് അൻപത് മാർക്കിന്റെ ജനറൽ ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ് ആണ്.
അത് വരുന്നത് general mental ability and aptitude to logical reasoning, analytical comprehension ability, basic numeracy, data interpretation skills and general knowledge. അടുത്തത് പാർട്ട് ടൂവിൽ വരുന്നത് ടെക്നിക്കൽ ആപ്റ്റിറ്റ്യൂഡ് ആണ്. നൂറ് മാർക്കിന്റെ ക്വസ്റ്റ്യൻ ആയിരിക്കും. അതിൽ technical or professional knowledge based questions ആയിരിക്കും ചോദിക്കുക. അടുത്തത് കാറ്റഗറിക്ക് മിനിമം ക്വാളിഫയിങ് മാർക്സ് ഓരോ കാറ്റഗറിക്കും എത്രയാണ് വേണ്ടതെന്ന് നോക്കാം. General, O B C, E W എസിന് മുപ്പത്തി അഞ്ച് ശതമാനം മാർക്കാണ് വേണ്ടത് പാർട്ട് വണ്ണിനും പാർട്ട് ടുവിനും സെപ്പറേറ്റ്ലി. ഇനി S C, S T, P W B D വിഭാഗത്തിന് മുപ്പത് ശതമാനം mark part two and part one separately. ഇതിന് ആപ്ലിക്കേഷൻ ഫീ ഉണ്ട്. ഓൺലൈനായിട്ടാണ് ആപ്ലിക്കേഷൻ ഫീ അടയ്ക്കേണ്ടത്. General, O B C, E W S വിഭാഗത്തിന് ഇരുന്നൂറ്റി അൻപത് രൂപയാണ് ആപ്ലിക്കേഷൻ ഫീസ് പ്ലസ് പതിനെട്ട് ശതമാനം ജി എസ് ടി. എന്നാൽ S C, S T, P W B D, ex സർവീസ്മാൻമാർക്ക് application fees ഇല്ല. ഇനി ഇതെങ്ങനെയാണ് അപ്ലൈ ചെയ്യുന്നത് നോക്കാം. ഓൺലൈനായിട്ടാണ് ആപ്ലിക്കേഷൻ അയക്കേണ്ടത്. Website job apply dot in B E L two thousand twenty five H Y D E A T tech J A. Written ടെസ്റ്റിന്റെ സമയത്ത് ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ഇഷ്യൂ ചെയ്ത valid photo I D proof കയ്യിൽ കരുതേണ്ടതാണ്. ഓൺലൈനായി അപേക്ഷ അയക്കേണ്ട അവസാന തീയതി ഒമ്പത് നാല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്, അതായത് ഏപ്രിൽ ഒൻപതാം തീയതി. ഇനി ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് എന്തെങ്കിലും ടെക്നിക്കൽ ഇഷ്യൂ വന്നു കഴിഞ്ഞാൽ ബന്ധപ്പെടാൻ ഒരു മെയിൽ I D കൊടുത്തിട്ടുണ്ട്. അത് B E L H Y D at job apply dot in എന്നാണ്. കൂടാതെ അഡ്വർടൈസ്മെന്റിലോ പേയ്മെന്റ് ഓഫ് ആപ്ലിക്കേഷൻ ഫീയിലോ എന്തെങ്കിലും ഇഷ്യൂ നേരിടുകയാണെങ്കിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാൻ ഒരു മെയിൽ I ഡിയും ടെലിഫോൺ നമ്പറും തന്നിട്ടുണ്ട്. Mail I D H Y D H R G E N at B E L dot C O dot in. Telephone number zero four zero two seven one nine four triple nine. ഇത്രയുമാണ് ഈ വിജ്ഞാപനത്തെ പറ്റി പരാമർശിക്കാനുള്ളത്. നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലൊരു ജോലി ആശംസിച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. അടുത്ത പുതിയൊരു വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.